തെരഞ്ഞെടുപ്പ് കാലമാണ്. സമസ്തയുടെ യുവജന വിഭാഗമായ SYSൻ്റെ നേതാവാണ് നമുക്കൊപ്പമുള്ളത് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി kanthapuram. സാധാരണഗതിയിൽ സമസ്തയിലെ സുന്നി വിഭാഗത്തെ അരിവാൾ സുന്നികളെന്നാണ് പൊതുവിൽ ആളുകൾ വിളിപ്പേരായി പറയുക ഒരു ഘട്ടത്തിലൊക്കെ. അപ്പോൾ ശരിക്ക് വോട്ട് അരിവാളിന് തന്നെയാണോ ഇത്തവണ?
അങ്ങനെ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ വിളിക്കാറില്ല. കാരണം സമസ്ത ഏത് കാലത്തും ഏതെങ്കിലും ഒരു കക്ഷിയുടെ ഭാഗമായി നിൽക്കുകയോ ഏതെങ്കിലും കക്ഷിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പരസ്യമായി അഭ്യർത്ഥിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പിന്നെ പേര് മാറി മാറി പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സമസ്തയ്ക്ക് അതിൻ്റെ നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ വളരെ കൃത്യമാണ്. വോട്ട് ചെയ്യുന്നത് സംഘടനയുടെ നിർദ്ദേശമനുസരിച്ചാണ് പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത്. അത് ഞങ്ങളൊരിക്കലും പരസ്യമായി പ്രഖ്യാപിക്കാറില്ല.
ഒരു ഘട്ടത്തിൽ ഈ kanthapuram AP Abubakar മുസ്ലിയാരുടെ തന്നെ ഒരു ഇൻ്റർവ്യൂവിലെ ഒരു ശകലം ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ലോക്സഭയിൽ കോൺഗ്രസ് പോയിട്ടല്ലേ കാര്യമുള്ളൂ എന്ന തരത്തിലാണത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പോൾ കോൺഗ്രസിനെയാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു ഷോർട്ട് വീഡിയോയാണ് അങ്ങനെ പ്രചരിക്കുന്നത്. അത് എങ്ങനെയാണ് കാണുന്നത്?
ഓരോ സന്ദർഭത്തിലും പറയുന്ന കാര്യങ്ങൾ ആധുനിക മീഡിയയിൽ അതാത് കാലം കഴിയുമ്പോൾ അത് ഡിലീറ്റായി പോകില്ലല്ലോ. അപ്പോൾ ഓരോ സന്ദർഭങ്ങളിൽ പറയുന്ന പ്രത്യേകമായ വിഷയങ്ങളെ എക്കാലത്തും എടുത്തുദ്ധരിച്ച് സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് അങ്ങനെയുള്ള പല വീഡിയോകളും നടക്കുന്നുണ്ട്. അത് പലർക്കും അനുകൂലമായതുണ്ട്, പ്രതികൂലമായതുണ്ട്. അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ചെവിക്കൊള്ളാനോ അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനോ സുന്നി പ്രവർത്തകരാരും തയ്യാറാവുകയില്ല. അതിൻ്റെ ആവശ്യവും ഇല്ല.
ആ വീഡിയോ ഈ ഘട്ടത്തിൽ അതിന് പ്രസക്തിയില്ല എന്നുള്ളത് തന്നെ.
ഈ ഘട്ടത്തിൽ പറഞ്ഞതിന് മാത്രമേ ഇപ്പോൾ പ്രസക്തിയുള്ളൂ.
ഇപ്പോൾ പലതരം ഇപ്പോൾ മുസ്ലിംകളെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇന്ത്യയിൽ. ആരെ തിരഞ്ഞെടുക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോയ്സ് കൂടിയാണ്. എങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കണമെന്നാണ് അണികൾക്ക് നിർദ്ദേശം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, പൊതുവെ ജനങ്ങൾക്കെല്ലാം പലതരത്തിലുള്ള വെല്ലുവിളികളുണ്ട്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പോലുള്ള പ്രശ്നങ്ങളിവിടെയുണ്ട്. അതുപോലെ തീവ്രവാദവും വർഗീയവാദവും പോലുള്ള സാമൂഹിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മഹത്തായ ഭാരതത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ജനാധിപത്യ മതനിരപേക്ഷ ചിന്താഗതികളുള്ള ആളുകളാണ് ഭരണത്തിൽ വരേണ്ടത് എന്നത് ഇന്ത്യൻ പൗരന്മാരുടെ പൊതുവെയുള്ള ആവശ്യമാണ്. അതുതന്നെയാണ് നമ്മുടെയും നിലപാട്. കഴിവുള്ള, അറിവും കഴിവുമുള്ള, ദേശീയവും അന്തർദേശീയവുമായ കാഴ്ചപ്പാടുകളുള്ള, അതിനുവേണ്ടി നിലകൊള്ളാൻ സാധിക്കുന്ന ആളുകളെയാണ് പാർലമെൻറ്റ് കൊതിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ സ്ഥാനാർത്ഥി കേന്ദ്രീകൃതമായിരിക്കുമോ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വരിക? ആർക്ക് വോട്ട് ചെയ്യണമെന്നത് രണ്ട് തരത്തിലാകാമല്ലോ. ഒന്നുകിൽ പാർട്ടിക്ക് കൊടുക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്താം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നോക്കി ചെയ്യാം. ഓരോയിടത്തും ഓരോ സ്ഥാനാർത്ഥികൾക്കാണല്ലോ പ്രാമുഖ്യവും അറിവും അങ്ങ് പറഞ്ഞതുപോലെയുള്ള വിശേഷണങ്ങളും വരിക. അത് എങ്ങനെയാണ് ആലോചിക്കുന്നത്?
പൊതുവെ സ്ഥാനാർത്ഥി കേന്ദ്രീകൃതമായി മാത്രമുള്ള തെരഞ്ഞെടുപ്പ് അതൊരിക്കലും തന്നെ ഒരു ഗവൺമെൻറ് രൂപീകരണത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല.
ഇവിടെ ആവുമ്പോൾ ഇന്ത്യ മുന്നണിയാണ് രണ്ട്.
സന്ദർഭങ്ങളിൽ അല്ല, ഇവിടെ NDA ഒരു ഭാഗത്തുണ്ട്, ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണിയിൽ തന്നെ പല സ്റ്റേറ്റുകളിലും പല വിഭിന്ന മുന്നണികളായി മത്സരിക്കുന്നുണ്ട്, പല രീതിയിലുണ്ട്. ഏത് മുന്നണിയും സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തന്നെ ഇത്തരം ക്വാളിറ്റികൾ പരിഗണിക്കണം എന്നുകൂടെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
അപ്പോൾ കൃത്യമായ ഒരു പാർട്ടി തലത്തിൽ തന്നെ ഒരു തീരുമാനം അണികളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്.
സംഘടനാ തലത്തിൽ ഓരോയിടത്തും എവിടെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന കൃത്യമായ വിവരം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആ റൂട്ടിലൂടെ തന്നെ കാര്യങ്ങൾ നടക്കും.
ഞാൻ ഒന്നുകൂടി ഒരു വ്യക്തതയ്ക്ക് ചോദിക്കുന്നത്, ഓരോ മണ്ഡലത്തിലും പ്രത്യേകമായുള്ള നിർദ്ദേശങ്ങളുണ്ടോ എന്നാണ്.
അതങ്ങനെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, ചിലയിടങ്ങളിൽ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യാം.
ഇപ്പോൾ കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാരെ ചുറ്റിപ്പറ്റിയുള്ള ചില ഫേക്ക് പോസ്റ്ററുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലിപ്പുകളൊക്കെ പ്രചരിക്കുന്നൊരു ഘട്ടം കൂടിയാണ് അത്. അതിനെ തുടർന്ന് പോലീസ് കേസുകളും വരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ച് ഒരു പ്രത്യാഘാതമോ സ്വാധീനമോ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രചരണമാണ്.
ഈ പ്രസ്ഥാനം അത്രയും പ്രസക്തമാണ്, ശക്തിയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നെല്ലാവരും മനസ്സിലാക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് അതിനെ കാണേണ്ടത്.
അതിലൊരു നെഗറ്റിവിറ്റി കൂടിയില്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെ ഈ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ കൂടി വേണ്ടത്.
അതിന് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, നിയമപരമായി അതിനെ നേരിടാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഏതായാലും ഇക്കാര്യങ്ങൾ തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ കൃത്യമായ നിലപാടുണ്ട്, അത് സംഘടനാ സംവിധാനത്തിലൂടെ അണികളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നാണ് കാന്തപുരം ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി വ്യക്തമാക്കിയത്.